ആരൊക്കെ വന്നാലും പോയാലും മരണം വരെ ഞാനും ഫിജിക്കാട്ട് കൂടെ ഉണ്ടാവും. അത് ഇന്ത്യയിലെ നമ്പർ 1 ആയിട്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവും.
നമ്മളെല്ലാം സ്വപ്നം കാണാൻ പഠിപ്പിച്ച, നമ്മളെല്ലാം ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് മുന്നിൽ അവതരിച്ച ഒരു മഹത് വ്യക്തി, Great Chairman Dr. Bobby Chacko, please be on the standing position. So നല്ലൊരു കൈയടിയോടുകൂടി അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാം.
MLM ഇൻഡസ്ട്രിക്ക് പുതിയൊരു മുഖമാണ് കൊടുത്തിട്ടുള്ളത്, പുതിയൊരു സെക്യൂരിറ്റിയാണ് നൽകിയിട്ടുള്ളത്. ഒരു ബിസിനസ് തുടങ്ങിയാൽ ചിലപ്പോൾ കുറച്ചു കാലം നഷ്ടം വന്നാൽ അതിനെ താങ്ങി നിർത്താൻ കോടികൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് ആസ്തിയും മറ്റ് ബിസിനസ്സുകൾ ഉണ്ടാവണം, ബ്രാൻഡ് ഉണ്ടാവണം, ക്രെഡിബിലിറ്റി ഉണ്ടാവണം. അല്ലാണ്ട് ഒരു ബിസിനസ് തുടങ്ങി ഒരു ചെറിയ വീഴ്ച വന്നാൽ എടുത്തു കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ അവിടെ തീർന്നു. നമ്മുടെ ഫിജിക്കാർട്ട് തന്നെ കോടിക്കണക്കിന് രൂപ ഇതിലേക്ക് ഞാൻ പമ്പ് ചെയ്തു. അതാണ് ഇതിന്റെ സെക്യൂരിറ്റി. ഒരു പുതിയ കമ്പനിയാണെങ്കിൽ രണ്ടോ നാലോ പേര് കൂടി തുടങ്ങി വേറെ ഒന്നും ഇല്ലെങ്കിൽ അത് പമ്പ് ചെയ്യാൻ പറ്റില്ല, അത് അവിടെ അടച്ചിട്ടുണ്ടാവും, അല്ലേ? അതാണ് അവിടെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ ഇതിന്റെ ഭാവി കണ്ടുകൊണ്ട്, ഇതിന്റെ പാഷൻ, ആ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ കോടിക്കണക്കിന് പമ്പ് ചെയ്തു, വീണ്ടും കയറി, അല്ലേ? ഇനി അതൊന്ന് പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരു MLM company രണ്ടോ നാലോ പേര് കൂടി തുടങ്ങി 4 വർഷത്തിൽ പൂട്ടിപ്പോകുന്ന ഒരുപാട് കമ്പനികളുണ്ട്. ഇന്നും നിലനിൽക്കുന്ന ബ്രാൻഡുകൾ എത്ര കമ്പനി കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട് എന്നതാണ് ഇതിന്റെ പ്ലസ് പോയിന്റ്. എന്തുകൊണ്ട് ഫിജി കാർട്ടിൽ വരണം? ഇതൊരു തറവാടാണ്. ഫിജി കാർട്ട് ഒരു ഒറ്റപ്പെട്ട ഒരു ബിസിനസ് അല്ല. ഫിജി കാർട്ടിനെ താങ്ങാൻ വേണ്ടി 17 തരം ബിസിനസ്സും 162 വർഷത്തെ പാരമ്പര്യവും അത്യാവശ്യം ബുദ്ധിയും ബോധവും ആരോഗ്യവും പാഷനും ഒക്കെയുള്ള നല്ലൊരു ലീഡറും ഞാനുണ്ട്. നാലാം തലമുറയിൽ ഞാൻ ഇന്നും ആ പാരമ്പര്യം തുടരുന്നു. എനിക്കൊപ്പം ശക്തമായ കുറെ ലീഡേഴ്സ് ഉണ്ട്, അവരുടെ ഒപ്പം ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഫിജി കാർട്ടിലേക്ക് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആർക്കും ഇത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആരുമായിട്ടാണ് കേരളത്തിൽ നിങ്ങൾ കമ്പയർ ചെയ്യുക ഫിജി കാർട്ട്? പാരമ്പര്യം വെച്ചാണോ, ബ്രാൻഡ് വെച്ചാണോ, ക്രെഡിബിലിറ്റി വെച്ചിട്ടാണോ, ഫണ്ട് വെച്ചിട്ടാണോ? ഏത് നിലയിൽ കമ്പയർ ചെയ്യാം? അതുകൊണ്ട്.